നമസ്കാരം. ഒന്നിനു പുറകെ ഒന്നായി പണികൾ എരന്നു വാങ്ങുകയാണ് കോൺഗ്രസ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ തെറ്റാവില്ല. കാരണം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അനുസ്മരണത്തിനിടെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രണബ് മുഖർജിയുടെ മകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജിയാണ് തന്റെ പിതാവിനെ കോൺഗ്രസ് പാർട്ടി അവഗണിച്ചു എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രണബ് മുഖർജി അന്തരിച്ചതിനു ശേഷം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം വിളിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ലെന്ന് ശർമിഷ്ഠ മുഖർജി പറഞ്ഞു. ഇത് രാജ്യത്തിന്റെ രാഷ്ട്രപതിമാർക്ക് വേണ്ടി ചെയ്യാറില്ലെന്ന ന്യായമാണ് അവർ അന്ന് അതിന് പറഞ്ഞതെന്നും ഇവർ വെളിപ്പെടുത്തി. ബാബ മരിച്ചപ്പോൾ അനുശോചന യോഗത്തിന് വേണ്ടി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി വിളിക്കാൻ പോലും കോൺഗ്രസിന് തയ്യാറായില്ല. ഇത് രാഷ്ട്രപതിമാരുടെ കാര്യത്തിൽ ചെയ്യാറില്ല എന്ന ഒരു മുതിർന്ന നേതാവ് എന്നോട് പറഞ്ഞു. എന്നാൽ ഇത് അസംബന്ധമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. കെ ആർ നാരായണന്റെ മരണത്തിൽ സി ഡബ്ല്യു സി വിളിച്ചിരുന്നുവെന്നും അനുശോചന സന്ദേശം അയച്ചത് ബാബ മാത്രമാണെന്നും ബാബയുടെ ഡയറി കുറിപ്പുകളിൽ നിന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. അതേസമയം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ സിംഗിന് ഒരു സ്മാരകമെന്നത് ഒരു മികച്ച ആശയമാണെന്ന് ശർമിഷ്ഠ പറഞ്ഞു. രാഷ്ട്രപതി എന്ന നിലയിൽ ബാബ അദ്ദേഹത്തിന് നൽകാൻ ആഗ്രഹിച്ച ഭാരതരത്നയ്ക്കും അദ്ദേഹം അർഹനാണ്. പക്ഷേ പറയാൻ പറ്റാത്ത കാരണങ്ങളാൽ അത് സംഭവിച്ചില്ലെന്നും ശർമിഷ്ഠ കൂട്ടിച്ചേർത്തു. അതേസമയം മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് നിരവധി ആരോപണങ്ങൾ കോൺഗ്രസിന് നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക്. മൻമോഹൻ സിംഗിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ മുതലക്കണ്ണീരൊക്കെ ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞതുമാണ്. സ്വന്തം പാർട്ടിക്ക് പോലും വേണ്ടാത്ത പ്രധാനമന്ത്രിയായിരുന്നുവെന്ന തെറ്റായ സന്ദേശം മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ട് നൽകിയത് രാഹുലായിരുന്നു. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രണബ് മുഖർജിയുടെ മകൾ രംഗത്തെത്തിയത്. അതേസമയം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ രാജ്യം ഇന്നലെ വിട നൽകിയിരുന്നു. യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിൽ സിഖ് മതാചാര പ്രകാരമായിരുന്നു സംസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിപക്ഷ നേതാവ് രാഹുൽ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവർ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തി. പാർട്ടി മുൻ അധ്യക്ഷ സോണിയാഗാന്ധി, വയനാട് എം പി പ്രിയങ്ക വാദ്ര ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും മറ്റ് രാഷ്ട്രീയ നേതാക്കളും മൻമോഹൻ സിംഗിന് യാത്രയയപ്പ് നൽകാൻ എത്തിയിരുന്നു. ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യാൽ വാങ്ചുക് ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളും സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.